എൻഡിഎ മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് സ്വീകരണം നൽകി. നാട്ടിക മണ്ഡലത്തിൽ മിനി ഫിഷിംഗ് ഹാർബർ സ്ഥാപിക്കണമെന്ന സ്വീകരണ ചടങ്ങിൽ കേന്ദ്രമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കേരളത്തിൽ എയിംസ് കൊണ്ടുവരാൻ പരിശ്രമിക്കുമെന്നും റെയിൽവേ വികസനത്തിന് വേണ്ടി സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറായാൽ റെയിൽവേ വികസനം സാധ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ജനങ്ങളുടെ യാത്രാ ക്ലേശ പരിഹാരമാകും എന്ന് തോന്നണമെങ്കിൽ, തോന്നാനൊന്നുമില്ല, അതാണ് ആവശ്യം. കൈക്കൊണ്ടാൽ മേൽ നടപടികൾ ഒന്നോ രണ്ടോ ലൈൻ കൊണ്ടുവരുന്നതിലേക്ക് ശ്രമിച്ചാൽ ഇനി നമുക്ക് കേന്ദ്ര റെയിൽവേയുടെ ഓരോ ബഡ്ജറ്റും കഴിയുമ്പം ഈ ചാനലിൽ വന്നിരുന്ന് ചർച്ചിക്കാതെ പെടാനും നേടാനുമുള്ള അവസ്ഥ ഉണ്ടാകും. എയിംസിനെ സംബന്ധിച്ച് കേരളത്തിൽ ഏറ്റവും യോഗ്യമായ സ്ഥലത്ത് തന്നെ അത് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. ഒരു പ്രദേശത്തിന്റെ അവിടുത്തെ ജനങ്ങൾക്ക് അവിടുത്തെ മാകുന്ന തരത്തിൽ അവിടുത്തെ റിയൽ എസ്റ്റേറ്റ്, അവിടുത്തെ റെന്റൽ, ഇതെല്ലാം വർദ്ധിക്കും. നമുക്ക് അങ്ങനെ ഒരു പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ സഹോദര പ്രദേശമല്ലേ? ശ്വസിക്കാനുള്ള വായു പോലും ഇല്ല. എങ്ങോട്ടെന്ന് ഇനി ഒരു ഗതിയുമില്ല പരഗതിയുമില്ല എന്ന് വിചാരിക്കുന്ന പ്രദേശങ്ങളില്ല. അതിനുവേണ്ടിയുള്ള ശ്രമവും നടക്കണം. ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.